ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വളരെ ആവേശകരമായുള്ള മത്സരം അവസാനിച്ചിരിക്കുന്നു. ഈ മത്സരത്തിൽ വളരെ വലിയൊരു മുൻതൂക്കവുമായി ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. ഈ മാച്ചിൻ്റെ അനാലിസിസ് ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പാകിസ്ഥാൻ ടീമിൻ്റെ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ വളരെ ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ നിങ്ങളെ നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നു. ആ ഫാക്ടർ ഇതാണ്. ഈ ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങിയപ്പോൾ പാകിസ്ഥാന്റെ ഫസ്റ്റ് മാച്ച് ന്യൂസിലൻഡിനെതിരെയായിരുന്നു. ഈ മത്സരത്തിൽ പാകിസ്ഥാൻ തോറ്റു. പക്ഷേ ഈ മത്സരത്തിൽ മൊത്തത്തിൽ പാകിസ്ഥാൻ കളിച്ച ഡോട്ട് ബോളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തിരണ്ടെണ്ണമാണ്. അതുകൂടാതെ ഇന്നലെ അവസാനിച്ച ഇന്ത്യയുമായിട്ടുള്ള മത്സരത്തിൽ പാകിസ്ഥാൻ മൊത്തത്തിൽ കളിച്ച ഡോട്ട് ബോൾ നൂറ്റി അമ്പത്തിരണ്ട്. അതായത് ഈ രണ്ട് മത്സരത്തിലെയും ഡോട്ട് ബോളുകളുടെ ഓവറിലേക്ക് കൺവെർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം അമ്പത്തിരണ്ട് ഓവറോളം പാകിസ്ഥാൻ ഈ രണ്ട് മത്സരങ്ങളിലുമായിട്ട് ഡോട്ട് ബോൾ കളിച്ചു. That means ഒരു ഫുൾ മത്സരം പാകിസ്ഥാൻ ഡോട്ട് ബോളാണ് കളിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പാകിസ്ഥാന്റെ അപ്രോച്ച് എന്തുവാണെന്ന്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ അപ്രോച്ചിനെ പറ്റി സംസാരിക്കുമ്പോൾ തീർച്ചയായും എടുത്തു പറയേണ്ടത് അവരുടെ ടീം സെലക്ഷനെ പറ്റിയാണ്. അവരുടെ ടീം സെലക്ഷന്റെ ഒരു പ്രത്യേകത, ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് സീമേഴ്സിനെയാണ്: ഷഹീൻ ഷാ അഫ്രീദി, ഹാരിസ് റൌഫ് ആൻഡ് നസീം ഷാ. ദുബായിലെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിന്നിനെ അനുകൂലിക്കുന്ന കണ്ടീഷൻസ് ആണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാകട്ടെ ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് എബ്രാർ. അദ്ദേഹം വളരെ നല്ല രീതിയിൽ ബോൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. ശുഭ്മൻ ഗില്ലിന്റെ വളരെ വലിയൊരു വിക്കറ്റ്, അദ്ദേഹം ഒരു മിസ്റ്ററി ബോളിട്ട് ശുഭ്മൻ ഗില്ലിന്റെ ഓഫ് സ്റ്റമ്പിനെ തെറിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പാകിസ്ഥാൻ ടീമിൽ പിന്നെ ഉണ്ടായിരുന്നത് രണ്ട് പാർട്ട് ടൈം സ്പിന്നേഴ്സാണ്, സൽമാൻ അലി ആഗയും ഖുഷ്ദിൽ ഷായും. അവർക്ക് വലുതായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, കാരണം അവർ പാർട്ട് ടൈം സ്പിന്നേഴ്സാണ്, സ്പെഷ്യൽ സ്പിന്നേഴ്സ് അല്ല. ഈ ഒരു വളരെ വലിയൊരു അബദ്ധം പാകിസ്ഥാൻ ചെയ്തു എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഫസ്റ്റ് പോയിന്റ്. പാകിസ്ഥാൻ ടീമിന്റെ ഇന്റന്റിനെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് ടോസിനെ പറ്റി സംസാരിക്കണം. It's a good toss to win in favour of Pakistan team എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാൻ ടോസ് വിൻ വിൻ ചെയ്തതിനു ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ബാറ്റിംഗ് തിരഞ്ഞെടുക്കാൻ അവർക്ക് ഉണ്ടായ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് എന്തായിരിക്കാം? ദുബായിലെ പിച്ചിന്റെ പ്രത്യേകത, ആവറേജ് ഫസ്റ്റ് ഇന്നിംഗ്സ് സ്കോർ നൂറ്റി പതി ഇരുന്നൂറ്റി പതിനാറാണ്. ചേസ് ചെയ്ത ടീമാണ് ഇവിടെ കൂടുതലും മാച്ചും വിജയിച്ചിട്ടുള്ളത്, എബോവ് ഫിഫ്റ്റി പെർസെൻറ്റേജ്. എന്നിട്ടും അവർ ടോസ് നേടിയ ശേഷം ബാറ്റിംഗ് എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതിനുള്ള ഒരേ ഒരു റീസൺ എനിക്ക് തോന്നുന്നത്, ഫസ്റ്റ് ബാറ്റിംഗ് ചെയ്തിട്ടൊരു ഇരുന്നൂറ്റി എൺപതിന് മേലെ സ്കോർ ചെയ്യാമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. അതിനുശേഷം ഇന്ത്യൻ ടീം സെക്കൻഡ് ബാറ്റിങ്ങിന് വരുമ്പോൾ ഓബിയസ്ലി പ്രഷർ ഉണ്ടാവും. ആ പ്രഷറിൽ പാകിസ്ഥാന്റെ ഈ മുൻനിര സീമേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ ബാറ്റിംഗ് ഡെപ്തിനെ പിടിച്ചു കെട്ടാമെന്നുള്ള ഒരു മോഹം അവരുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. അതൊക്കെയാവാം ഫസ്റ്റ് ബാറ്റിംഗ് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരുപാട് മാറിയിരിക്കുന്നു. പണ്ടത്തെ ഒരു അപ്രോച്ച് അല്ല ഇപ്പോൾ മോഡേൺ ഡേയ്സിൽ ക്രിക്കറ്റിൽ ഉള്ളത്.
കാരണം പണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് റൺസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പര്യാപ്തമായിരുന്നു ഒ ഡി ഐ മത്സരം വിജയിക്കാനായിട്ട്, അല്ലെങ്കിൽ മോർ ദാൻ ഇനഫ് ആയിട്ടുള്ളൊരു സ്കോറാണെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ നിയമങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട് ക്രിക്കറ്റിൻ്റെ. അതുകൂടാതെ ഓരോരുത്തരുടെയും പേഴ്സണൽ പേഴ്സ്പെക്റ്റീവിലും ചേഞ്ചുകൾ സംഭവിച്ചു. എനിവേ, നമുക്കിനി പാകിസ്ഥാന്റെ ബാറ്റിങ്ങിലേക്ക് വരാം. പാകിസ്ഥാന്റെ ഓപ്പണിങ്ങിൽ ഉണ്ടായിരുന്നത് ഫക്കർ സമാനായിരുന്നു. അതായത് വളരെ വലിയൊരു ഇമ്പാക്ട് പ്ലെയറാണ് അദ്ദേഹം. അൺഫോർച്ചുനേറ്റ്ലി ഒരു പരിക്കിന്റെ പിടി പരിക്ക് കാരണം അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി മാച്ച് ഫുള്ളും നഷ്ടപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അതിന് ഭാഗമായിട്ട് ഇമാമുൽ ഹക്ക് എന്ന വെറ്ററൻ ഓപ്പണറെ അവർ കംബാക്ക് ചെയ്യിപ്പിക്കുന്നു. ഇവിടെ വലിയൊരു പിഴവ് പാകിസ്ഥാന് സംഭവിച്ചു. എന്തെന്നാൽ ഇമാമുൽ ഹക്ക് ഈ പതിനഞ്ചംഗ സ്ക്വാഡ് അനൗൺസ്മെന്റ് ചെയ്തപ്പോൾ അതിലെങ്ങും ഉണ്ടായിരുന്നില്ല. ഈ പതിനഞ്ചംഗ സ്ക്വാഡിൽ യങ്സ്റ്റേഴ്സ് ഒരുപാട് പേര് ഇടം പിടിച്ചിരുന്നു. പക്ഷെ അവരെ ആരെയും ഈ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരാതെ ഇമാമുൽ ഹക്കിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്നുള്ളതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു ആൻസർ കൊടു പാകിസ്ഥാന്റെ ടീമിൽ നിന്നും കൊടുത്തിട്ടില്ല. അതുകൂടാതെ ഈ ഇമാമുൽ ഹക്ക് എന്ന് പറഞ്ഞ ആ ഒരു പ്ലെയർ ഒരു ആങ്കർ പ്ലെയറാണ്, ഒരു സ്ലോയിൽ പോകുന്നൊരു പ്ലെയറാണ്. പവ ഓപ്പണിങ്ങിൽ വരേണ്ടത് ഒരു ഇമ്പാക്റ്റ് കൊടുക്കുന്ന ഒരു വീരേന്ദ്ര സേവാഗിനെ പോലെയോ അല്ലെങ്കിൽ ഒരു രോഹിത് ശർമ്മയെ പോലെയുള്ള ഒക്കെ പ്ലെയേഴ്സാണ് ഓരോ ടീമുകളും ഇപ്പോൾ പരിഗണിക്കുന്നത്. നല്ലൊരു സ്റ്റഡി സ്റ്റാർട്ടാണ് ഈ ഇമാമുൽ ഹക്കും ബാബർ ആസവും കൂടി പാകിസ്ഥാൻ ടീമിന് കൊടുത്തത്. പക്ഷെ സഡനായിട്ട് ബാബർ ആസമിന്റെ വിക്കറ്റ് ഔട്ട് പോവുകയും അതിനുശേഷം ഇമാമുൽ ഹക്ക് അക്ഷർ പട്ടേലിന്റെ വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ത്രോയിലൂടെ റൺഔട്ട് ആവുകയും ചെയ്തതോടുകൂടി പാകിസ്ഥാൻ രണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടു. അതിനുശേഷം വന്നതാണ് Rizwan, the captain Mohammad Rizwan. Muhammad റിസ്വാന്റെ അപ്രോച്ചിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം എഴുപത്തിയേഴ് ബോളുകൾ കളിച്ചു. ടോട്ടൽ നേടിയ സ്കോർ നാൽപ്പത്തിയാറ്. ആ മിഡിൽ ഇന്നിങ്സിൽ അദ്ദേഹം വളരെ എന്താ പറയണ്ടേ ഡിഫൻസീവ് അപ്രോച്ചിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ കൂടെ ഷൗട്ട് ഷക്കീൽ, ഇവർ രണ്ടുപേരും കൂടെ മിഡിൽ ഓവേഴ്സിൽ ഈ രണ്ട് വിക്കറ്റിന് ശേഷം വളരെ ഡിഫൻസീവിലേക്ക് പോവുകയും റൺ റേറ്റ് പതുക്കെ താന്ന് താന്ന് ത്രീ പോയിന്റ് സംതിങ്ങിൽ എത്തുകയും ചെയ്തു. ഇവിടെ വെച്ച് പാകിസ്ഥാൻ വളരെ വലിയൊരു ഡ്രോബാക്ക് അല്ലെങ്കിൽ വളരെ വലിയൊരു തെറ്റ് ചെയ്തു എന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയെ പോലെ വളരെ വലിയൊരു ബാറ്റിംഗ് ഡെത്തുള്ള ടീമിനെതിരെ ഇത്രയും ഡിഫൻസീവായിട്ട് കളിച്ച് ഇൻ എങ്ങനെ ജയിക്കാൻ പറ്റുമെന്നാണ് ഈ റിസ്വാൻ വിചാരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ എട്ടാം നമ്പർ പൊസിഷൻ വരെ ബാറ്റിംഗ് ആണ്. ഒരിക്കലും ഒരു ഇരുന്നൂറ്റി അമ്പത് എന്നുള്ളത് സ്കോർ ഇന്ത്യക്ക് ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് ആണെന്ന് ഇവർക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കളി കണ്ടുകൊണ്ടിരിക്കുന്ന ഹാർഡ് കോർ പാകിസ്ഥാൻ ഫാൻസ് എന്നല്ല, സാധാരണ ഒരു ഫാൻസിന് പോലും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ട് മുഹമ്മദ് റിസ്വാന്, ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനും ടീം മാനേജ്മെന്റിനും ഇത് മനസ്സിലായില്ല എന്നുള്ളത് എനിക്ക് വളരെ വണ്ടറായിട്ട് തോന്നുന്നു. എനിവേ, മുഹമ്മദ് റിസ്വാനും ഷൗട്ട് ഷക്കീലും കൂടെ പാകിസ്ഥാന്റെ ടീം സ്കോർ മുന്നോട്ട് കൊണ്ടുപോയി. ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് റൺസ് പാർട്ട്ണർഷിപ്പ് ഒക്കെ അവർ ക്രിയേറ്റ് ചെയ്തു.
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ പതുക്കെ സ്ലോ പേസിൽ ബിൽഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ഈ രണ്ട് പ്ലേയേഴ്സിൽ ആരെങ്കിലും ഒരാൾ അവസാനം വരെ കളിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ടീം വളരെ വലിയൊരു അണ്ടർ പ്രഷറിലേക്ക് പോകും. ഇവർ റൺസ് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമ ശ്രമിക്കുകയും മുഹമ്മദ് റിസ്വാനും ഈ ഷൗദ് ഷക്കീലും വളരെ പെട്ടെന്ന് അടുത്തടുത്ത് വിക്കറ്റ് കളയുകയും ചെയ്തു അനാവശ്യമായിട്ട്. അതിനുശേഷം എന്തു പറ്റി? ടീം ഒന്നാമത്തെ കാര്യം, ഇവർ വളരെ ഡിഫൻസ് ഡിഫെൻസീവായിട്ട് കളിച്ചിട്ട് ഒരുപാട് നെറ്റ് റൺ റേറ്റ് വളരെയായിട്ട് താന്നിരുന്നു. ആ സമയത്താണ് ഇവർ വിക്കറ്റും വലിച്ചെറിഞ്ഞത്. പിന്നെ വരുന്ന പ്ലേയേഴ്സിനൊക്കെ വളരെ അണ്ടർ പ്രഷറാകുകയും അവസാനം അവർക്ക് ചെയ്യാനൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവസാനം പാകിസ്ഥാൻ ഇരുന്നൂറ്റി നാൽപ്പത് റൺസിൽ ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇതിന്റെ മൊത്തത്തിലെടുക്കുന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ ഡിഫെൻസീവായിട്ടുള്ള ഒരു ഇൻറ്റന്റും കാണിക്കാത്ത രീതിയിൽ, എന്താ പറയണ്ടേ, എങ്ങനെയെങ്കിലും ഒന്ന് സമയം കളഞ്ഞ് പോയാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു അപ്രോച്ചാണ് പാകിസ്ഥാൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം, പാകിസ്ഥാൻ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് എത്രയോ ഷോയിബ് അക്തർ, വഖാർ യൂനിസ്, വസീം അക്രം, സയ്യിദ് അൻവർ, ഇവരെ പോലെയൊക്കെയുള്ള പ്രതിഭ പ്രതിഭാധരരായ ഒരുപാട് പ്ലെയേഴ്സ് കളിച്ചിട്ടുള്ള അവരുടെ പണ്ടത്തെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാണുമ്പോൾ നമുക്കറിയാം അത്രയും ഒരു ഒരു ഹോട്ടായിട്ടുള്ള വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരുന്ന അത്രയും ഒരു ഹെവി ആയിട്ടുള്ളൊരു ബാറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ പറയണ്ട, ഒരു ലേസിനെസ്, വൺ സൈഡായിട്ടുള്ള മാച്ച്, പേരിൽ കാഗജ്, അതായത് പേപ്പറിൽ മാത്രം ഒരു വലിയ റൈവൽറി എന്നുള്ള രീതിയിലേക്ക് മാച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് പോയിരിക്കുന്നു, വൺ സൈഡഡ് മാച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് എ ബി ഡി വില്ലിയേഴ്സും ട്വീറ്റ് ചെയ്തത്. പേരിന് പറയാനായിട്ട് ഒരു വലിയൊരു ബിഗ്ഗസ്റ്റ് റൈവൽറിയാണ്, പക്ഷേ ഇപ്പോൾ ഒരു വൺ സൈഡായിട്ട് മാച്ചായിട്ട് തോന്നുന്നുവെന്ന് എ ബി ഡി വില്ലിയേഴ്സ് ട്വിറ്ററിൽ കുറിച്ചു. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ പാകിസ്ഥാൻ അനായാസമായി ഒതുങ്ങിയപ്പോൾ പാകിസ്ഥാൻ ഒരു സ്വപ്നം കണ്ടു കാണും, ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിന്റെ വിക്കറ്റ് പെട്ടെന്ന് ഇട്ടുകൊണ്ട് ഇന്ത്യയെ അണ്ടർ പ്രഷറിലാക്കാമെന്ന്. പക്ഷേ ഇന്ത്യയുടെ കറണ്ട് ഫോം അവർക്ക് മനസ്സിലായില്ല. രോഹിത് ശർമ്മ വന്നുടനെ തന്നെ തൻ്റെ ഇമ്പാക്റ്റ്ഫുള്ളായിട്ടുള്ള ആ ഒരു ഇന്നിങ്സ് കളിച്ചു. വളരെ കുറഞ്ഞ ബോളിൽ വളരെ വലിയൊരു സ്ട്രൈക്ക് റേറ്റോടുകൂടി റൺസ് ഉയർത്തുക എന്നുള്ളത് രോഹിത് ശർമ്മയുടെ ഒരു സ്ഥിരം പാറ്റേണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ലൊരു നല്ലൊരു അപ്രോച്ചാണ് അത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വരുന്ന ബാറ്റേഴ്സിന്, പിന്നീട് വരുന്ന ബാറ്റേഴ്സിന് ഒരു പ്രഷർ ഉണ്ടാവത്തില്ല. അതുതന്നെയാണ് അദ്ദേഹം കാണിച്ചു വെച്ചത്. അദ്ദേഹം ഷഹീൻ ഷാ അഫ്രീദി എറിഞ്ഞ രണ്ടാമത്തെ സോറി നസീം ഷാ എറിഞ്ഞ രണ്ടാമത്തെ ഓവറിൽ ഒരു ലെഗ് സൈഡിലേക്ക് ഒരു ഫ്ലിക്ക് ചെയ്തൊരു സിക്സ് അടിച്ചുകൊണ്ട് രോഹിത് തന്റെ വരവറിയിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഷഹീൻ ഷാ അഫ്രീദിയുടെ വളരെ നല്ലൊരു ബോൾ, ഇൻസ്വിംഗ് യോർക്കർ, അതിൽ അദ്ദേഹത്തിന്റെ ബൗൾഡ്, അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹം എക്സ്പെക്ട് ചെയ്ത് കാണില്ല ആ ഒരു ബോൾ. കാരണം അതിന് മുമ്പ് എറിഞ്ഞ രണ്ട് ബോളും ഒരു ലെങ്ത് ബോളും ഒരു ബൗൺസറുമായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ലൈൻ ലൈനിൽ വന്നൊരു ഇൻസ്വിംഗ് യോർക്കർ വരുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡെലിവറി, അദ്ദേഹം ബൗൾഡായി, ഔട്ടായി. പിന്നെ നമ്മുടെ the legend Virat Kohli, അദ്ദേഹം വരുന്നു.
Virat Kohli വന്നതിന് ശേഷം കുറച്ച് മത്സരം ഒന്ന് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ വിരാട് കോഹ്ലി ടീമിൻ്റെ സ്കോർ മുന്നോട്ട് കൊണ്ടുപോയി, സിംഗിളുകളിലും ഡബിളുകളിലും കൂടെ, പിന്നെ ബൗണ്ടറികളിലും കൂടെ. അതിനിടയിൽ അദ്ദേഹം പതിനാലായിരം റൺസ് എന്ന the legend ആയിട്ടുള്ളൊരു മൈൽ സ്റ്റോണും പിന്നിട്ടു. ശുഭ്മൻ ഗില്ലിനോടൊപ്പം വിരാട് കോഹ്ലി ഇങ്ങനെ ടീമിൻ്റെ സ്കോർ കൊണ്ടുപോകുമ്പോഴാണ് ശുഭ്മൻ ഗില്ലിൻ്റെ വിക്കറ്റ് വീഴുന്നത്. അതിനുശേഷം ഇന്ത്യയുടെ എപ്പോഴും എക്കാലത്തെയും ഉണ്ടായിരുന്നൊരു തലവേദനയായിരുന്നു നാലാം നമ്പർ എന്നുള്ള പൊസിഷൻ. അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രേയസ് അയ്യർ അത് അക്ഷരാർത്ഥത്തിൽ ആ ഒരു തലവേദന മാറ്റിയെന്ന് നമുക്ക് പറയാം. ശ്രേയസ് അയ്യർ വന്നു. ശ്രേയസ് അയ്യർ ബാറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന കാണുന്ന കാണുന്ന നമുക്കൊരു ഫ്ലോ ഉണ്ട്. അതായത് ഒരു ബോറിങ് നമുക്ക് അനുഭവപ്പെടാറില്ല ശ്രേയസ് അയ്യറിന്റെ ബാറ്റിങ്ങിൽ. അദ്ദേഹം സിംഗിളുകളും ഡബിളുകളും കൂടാതെ ഇടയ്ക്കൊരു സിക്സ്, ചിലപ്പോൾ ഒരു ഫോർ, ഇതൊക്കെ അടിച്ചടിച്ച് നമുക്കൊരു ബോറടി തോന്നാത്ത രീതിയിൽ അത്രയും നല്ല ടാലന്റഡ് ആയിട്ട്, അതായത് ശ്രേയസ് അയ്യറിനെ ബാറ്റ് ചെയ്യുമ്പോൾ കമന്റേറ്റേഴ്സ് വരെ പറയുന്നത് കണ്ടിരുന്നു, എല്ലാ ഏരിയയിലോട്ടും അദ്ദേഹത്തിന് ഷോട്ട്സ് ഉണ്ട്. ലെഗ് സൈഡിലോട്ടാവട്ടെ, പോയിന്റിലോട്ടാവട്ടെ, കവറിലോട്ടാവട്ടെ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ഡ്രൈവ് ആവട്ടെ, ബാക്ക് സൈഡിലോട്ടെ ഹുക്ക് ആവട്ടെ, ഫ്ലിപ്പ് ഫ്ലിപ്പ് ഷോട്ട് ആവട്ടെ, പുള്ളാവട്ടെ. പുള്ളിൽ കുറച്ച് നാളായിട്ട് പുൾ ഷോട്ടിൽ അദ്ദേഹത്തിന് ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു, അതെല്ലാം റിക്കവറായി. അതായത് ഒരു സ്റ്റൈലാണ്, ഒരു സ്വാഗാണ് ശ്രേയസ് അയ്യർ ബാറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ എന്ന് കമന്റേറ്റേഴ്സ് പറയുന്നത്, സുനിൽ ഗവാസ്കർ ഉൾപ്പെടെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എന്തായാലും അദ്ദേഹം വന്നു, വിരാട് കോഹ്ലിയുമായിട്ട് ജോയിനായി, ഇന്ത്യൻ സ്കോർ ബോർഡ് മുന്നോട്ട് കൊണ്ടുപോയി. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. പക്ഷേ അദ്ദേഹത്തിന്റെ വിക്കറ്റ് അവസാന നിമിഷം നഷ്ടപ്പെട്ടു. അപ്പോഴും ഒരു സൈഡിൽ വിരാട് കോഹ്ലി തൻ്റെ തൻ്റെതായിട്ടുള്ള ടച്ചിൽ അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ അവസാനം വിരാട് കോഹ്ലിക്ക് നാല് റൺസ് വേണമായിരുന്നു സെഞ്ചുറി നേടാൻ, ഇന്ത്യക്ക് രണ്ട് റൺസ് മതിയായിരുന്നു മാച്ച് ജയിക്കാനായിട്ട്. വിരാട് കോഹ്ലി എക്സ്ട്രാ കവറിലൂടെ ഒരു ബൗണ്ടറി പായിച്ചുകൊണ്ട് തൻ്റെ സെഞ്ചുറിയും, എത്രാമത്തെ അമ്പത്തി ഒന്നാമത്തെ സെഞ്ചുറിയും അതുകൂടാതെ വിന്നിംഗ് റൺസും സ്വന്തമാക്കിയിട്ട് ആകാശത്തേക്ക് നോക്കി. എന്താ പറയണ്ടേ, വിരാട് കോഹ്ലിയുടെ ആ ഒരു കമ്മിറ്റ്മെന്റ്, അദ്ദേഹത്തിൻ്റെ ഒരു ഹങ്കർ ഓരോ യങ്സ്റ്റേഴ്സിനും ഒരു ഒരു എന്താ ഒരു മോട്ടിവേഷനാണ്. ഒരു പ്ലെയർ എങ്ങനെ ആയിരിക്കണം എറൗണ്ട് the ഗ്ലോബിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഓരോ എറൗണ്ട് the ഗ്ലോബിൽ ഒരു അത്ലറ്റ് എന്നല്ല, ഏതൊരു മേഖലയിലും പാഷനേറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണം നമ്മളൊരു കാര്യത്തെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളത് വിരാട് കോഹ്ലി വീണ്ടും അടിവര അടിവരയിട്ട് പറഞ്ഞു എന്നാണ് എനിക്ക് ആ ഒരു ഈ ഒരു മത്സരം കണ്ടപ്പോൾ തോന്നിയത്. എന്താ പറയുക, ഒരു യങ്സ്റ്റേഴ്സ് പോലും ഈ ഡബിൾസൊക്കെ അദ്ദേഹം ഓടി എടുക്കുന്ന ആ ഒരു എനർജി കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പതിനഞ്ചോ പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതോ വയസ്സിൽ ഉള്ള ഒരു ഫിറ്റ്നസ്സാണ് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ ഒരു ഈ ഒരു പ്രായത്തിൽ മുപ്പത്താറാമത്തെ വയസ്സിലും ആ ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ട് ഇത്രയും നല്ല വലിയൊരു അപ്രോച്ച് ചെയ്യുക എന്ന് പറയുന്നത് it's unbelievable. എന്താ പറയണ്ടത്, ഒരു ഹ്യൂമന് പറ്റുന്ന കാര്യമാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. പക്ഷേ yes, that is Virat Kohli. എന്നിരുന്നാലും ഈ മത്സരം ഇന്ത്യ ജയിച്ചു.
ഇനി ന്യൂസിലൻഡുമായിട്ടുള്ള വളരെ വലിയൊരു മത്സരം ഈ വരുന്ന മാർച്ച് രണ്ടാം തീയതി വരാനിരിക്കുന്നു. നമുക്കറിയാം, ഒ ഡി ഐയിൽ എപ്പോഴും ന്യൂസിലൻഡ് ടീം ഇന്ത്യക്കൊരു വെല്ലുവിളി തന്നെയാണ്. I C C ഇവൻറ്റ്സിൽ New Zealand സാമ്ന വരു മുമ്പിൽ വരുന്നോ ഇന്ത്യക്ക് എപ്പോഴും കാലിടറിയിട്ടുണ്ട്. ആ ഒരു കാലിടർച്ച ഈ ചാമ്പ്യൻസ് ട്രോഫിയിലും ഉണ്ടാവുമോ എന്ന് കാത്തിരുന്ന് കാണണമെങ്കിൽ മാർച്ച് രണ്ട് വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ മതിയാവൂ. എന്നിരുന്നാലും ഇന്ത്യൻ ടീം ഒരു ഫുൾ പാക്കേജ് ആണെന്ന് നമുക്ക് പറയാം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടെങ്കിലും അതെല്ലാം നമ്മുടെ ബാറ്റിങ്ങിന്റെ ആ ഒരു ഡെപ്ത് കൊണ്ട് ഓവർകം ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ന്യൂസിലൻഡ് ഒരു അവിടെ വലിയ വലിയ ബിഗ് സ്റ്റാർസ് ഒന്നുമില്ല, പക്ഷേ ഉള്ളവരെല്ലാം അത്രയും എബിലി എബിലിറ്റി ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ച് കളിക്കുന്ന പ്ലെയേഴ്സാണ് ന്യൂസിലൻഡിനുള്ളത്. എന്നിരുന്നാലും ഈ ഒരു ബിഗ് ക്ലാഷിന് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. ക്രിക്കറ്റിനെ പാഷനേറ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്കുള്ളതാണ്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.